സംതൃപ്തനാണ്. നല്ല
എക്സലന്റ് സ്ക്രിപ്റ്റ് വർക്കും പരിപാടികളൊക്കെ ഉള്ളൊരു വേൾഡ് ക്ലാസ്.
പക്ഷെ ലാസ്റ്റ് ആ ക്ലൈമാക്സിൽ എത്തുന്ന സമയത്ത് മനസ്സിലാവും എന്താന്നുള്ളത്.
ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് കാണേണ്ട എക്സ്പീരിയൻസ് ആണ് ഇത്.
But the climax is ultimate.
So like it's a class movie. ഭയങ്കര രസമായിട്ട് ചെയ്തു വെച്ചു.
Direction ആവട്ടെ, cinematography, screenplay, editing, music.
ബഹളവും ഒക്കെയുള്ള ഭയങ്കര മഴയുള്ളൊരു സമയമായിരുന്നു. പക്ഷെ അതിന്റെ ഒന്നും യാതൊരു ഇതും പിന്നെ നമുക്ക് കണ്ടാ അറിയാം എത്രമാത്രം സ്ട്രഗിൾ ഈ സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളത്. അതിന്റെയൊക്കെ റിസൾട്ട് എന്തായാലും വരും. നല്ലൊരു മേക്കിംഗ് ഉള്ള എക്സലന്റ് സ്ക്രിപ്റ്റ് വർക്കും പരിപാടികളൊക്കെ ഉള്ളൊരു വേൾഡ് ക്ലാസ്. ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകളാണ് പാൻ ഇന്ത്യൻ ആവുന്നതെന്ന് പറയുന്ന പോലെയല്ല, കണ്ടന്റാണ്.
അതെ അതെ.
കണ്ടന്റിൽ കൂടെ വരുന്ന ഒരു വേൾഡ് ക്ലാസ് ടൈപ്പ് മൂവിയാണ്. ഒരു വലിയ ആക്ടർ ഇല്ല, അല്ലെങ്കിൽ സന്ദീപ് ഡെഫിനറ്റ്ലി നന്നായി അടിപൊളി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു വലിയൊരു ആക്ടറുടെ ബാക്കിങ്ങോ വലിയൊരു പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാക്കിങ്ങോ ഒന്നുമില്ല. പക്ഷെ അവർ കണ്ടന്റിൽ തന്നെ വിശ്വസിച്ച ഒരു ഉഗ്രം പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഒരു കിടിലൻ സാധനം, പാൻ ഇന്ത്യനൊക്കെ മേലെ നിൽക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്.
ഈ
ഈ സിനിമയെക്കുറിച്ച് ടോക്ക് ചെയ്യും എല്ലാവരും, എല്ലാവരുടെയും ഡിസ്കഷൻ ചർച്ചകളൊക്കെ ഉണ്ടാവും ഉറപ്പാണ്.
കിഷ്കിന്ധാകാണ്ഡത്തിലും സ്ക്രീൻ പ്ലേക്ക് ഭയങ്കരമായിട്ട് അപ്രീഷിയേഷൻ കിട്ടിയൊരു പടമാണ്.
അതെ,
അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ലൊരു മൂവി എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും.
ഉറപ്പായിട്ടും. ഇപ്പം ഈ ചില സിനിമകൾ ഇപ്പം ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ നമുക്കങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സ്ക്രീൻ പ്ലേ നമ്മൾ അറിയില്ല. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത് നമുക്കൊരു കാര്യം അറിയുന്നില്ലെങ്കിൽ അതാണ് അതിലെ ഏറ്റവും ബെസ്റ്റ്. ഇപ്പം എഡിറ്റിംഗ് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് എഡിറ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അത്രേ അറിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ജോഗ്രഫി കണ്ടില്ല, അവിടെയൊക്കെ എങ്ങനെയാണ് രാഹുൽ ക്യാമറയൊക്കെ കൊണ്ട് പരിപാടികൾ ചെയ്തത്, ഈ ക്രൂ മൊത്തം അവിടെ എങ്ങനെയൊക്കെ ചെയ്തെന്നുള്ളതിലൊക്കെ അടിപൊളി സംഭവം. സ്ക്രീൻ പ്ലേ ആയാലും എഡിറ്റിംഗ് ആയാലും ഡയറക്ഷൻ ആയാലും BGM ഒക്കെ സൂപ്പറാണ്. പെർഫോമൻസും അതിഗംഭീരമാണ്. സഹീർക്കയും സന്ദീപ്, വിനീതേട്ടൻ, നരേനൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
Okay, thank you.
നമ്മൾ എപ്പോഴും ഒരു സ്പൂൺ ഫീഡിങ് അല്ല സിനിമ എന്ന് പറയുന്നത്. ഈ സിനിമ കാണുന്ന സമയത്ത് ആദ്യം ആൾക്കാർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇത് വരും. പക്ഷെ ലാസ്റ്റ് ആ ക്ലൈമാക്സിൽ എത്തുന്ന സമയത്ത് മനസ്സിലാവും എന്താന്നുള്ളത് പറയുന്നത്. പിന്നെ എല്ലാവരും സന്ദീപിന്റെ ഒക്കെ, സന്ദീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചില ക്യാരക്ടർ കൊടുത്ത് കഴിഞ്ഞാൽ അത്ര നന്നായി ചെയ്യുമെന്ന് പറയുമല്ലോ, അതുപോലെ സന്ദീപ് നല്ലൊരു പുതിയൊരു താരോദയം, അല്ലെങ്കിൽ നമ്മൾ മുൻപ് സിനിമ കണ്ടിട്ടുണ്ട്.
സന്ദീപിന്റെ ആക്ടിങ്.
പക്ഷെ ഇതിലെന്ന് പറഞ്ഞാൽ നല്ലൊരു നടന് അല്ലെങ്കിൽ ഒരു കഴിവ് ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ കാണുന്നുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ഞെട്ടിച്ചോ സന്ദീപ്? ഞെട്ടിച്ചോ?
അത് ഞെട്ടിക്കാന്ന് പറയുന്നത് ഞങ്ങൾ കൂടുതൽ ഒരു ആക്ഷൻ അങ്ങനത്തെ ഒരു മൂവി അല്ല ഇത്.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഫൈറ്റിംഗ് ഒക്കെ?
നമ്മൾ ആ ഒരു രീതിയിൽ ഈ സിനിമനെ കാണരുത്. ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കാനും അല്ലെങ്കിൽ ശരിക്കും ജീവിക്കാന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കണക്ട് ആവുന്നുണ്ടോ?
എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കണക്ട് ആവും. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
വളരെ ഇപ്പം താഴ്വാരം പോലത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രത്തോളം ലൊക്കേഷൻസ് അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ echo minus this location echo വർക്കാവില്ല. ഉറപ്പായിട്ടും തിയേറ്ററിൽ വന്ന് കാണേണ്ട എക്സ്പീരിയൻസ് ആണ്. ഇതൊരു OTT-യിലോ അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രീനിനോ വേണ്ടി ചെയ്ത സിനിമയല്ല. അതിൻ്റെ സൗണ്ട് ഡിസൈൻ, അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ വിഷ്വൽസ് എല്ലാം തിയേറ്ററിന് വേണ്ടിയുള്ളതാണ്. പിന്നെ തിയേറ്ററിൽ വരുന്നവരോട് പറയാനുള്ളത്, ഒരു ഡയലോഗ് മിസ് ചെയ്യാതെ കാണുക. നിങ്ങൾ പലതവണ കണ്ടാൽ മാത്രം മനസ്സിലാവുന്ന ഒരുപാട് ലെയർ എക്കോയിലുണ്ട്. ഇപ്പം ഞാനത് ഇന്നലെ പ്രീമിയറിനും കണ്ടു, ഇതിപ്പോൾ രണ്ടാം തവണയാണ് കാണുന്നത്. ഇന്നലെ എനിക്ക് കണ്ടതിനെക്കാട്ടിലും മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന്. അതുകൊണ്ട് 100% കിഷ്കിന്ധാണ്ഡമായിട്ട് കമ്പയർ ചെയ്യരുത്. കിഷ്കിന്ധാണ്ഡം കുറച്ചും കൂടി ഒരു ഇമോഷണൽ സ്വഭാവമുള്ള ഒരു ഫാമിലി ഡ്രാമയാണ് കുറച്ചും കൂടി. ഇതങ്ങനെയല്ല, ഇത് മിസ്റ്ററി ത്രില്ലറാണ്. മിസ്റ്ററി ത്രില്ലറിന്റെ മലയാളത്തിൽ നിന്ന് ഇന്റർനാഷണൽ ലെവലിൽ വെക്കാൻ പോകുന്ന ബെഞ്ച് മാർക്കാണ്. ആക്ടേഴ്സിന്റെ അഭിനയം നിങ്ങൾ തന്നെ കണ്ട് വിലയിരുത്തേണ്ടതാണ്. മലയാളത്തിൽ നിന്ന് ഇങ്ങനൊരു സിനിമ, വിനീത് പറഞ്ഞ ലെജൻഡറി ആയിട്ടുള്ള ആക്ടർ, നരേൻ ചേട്ടൻ, സന്ദീപ്, സഹീർ മുഹമ്മദ്, അതുപോലെ ഇതിൻ്റെ അകത്ത് പുറത്ത് പറയാനാവാത്ത ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് കൂടിയുണ്ട്. അവരുടെയൊക്കെ ട്രൂലി ട്രൂലി ഇന്റർനാഷണൽ പെർഫോമൻസ്. ടീസറിൽ കാണുന്നത് വെറും ടീസർ മാത്രമാണ്. ഇതാണ് ആക്ച്വലി തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഇപ്പോൾ നേരത്തെ കിഷ്കിന്ധാണ്ഡത്തിന്റെ കാര്യം ചോദിച്ചതുപോലെ സിനിമാറ്റോഗ്രഫിയിലൊക്കെ നമ്മൾ കിഷ്കിന്ധാണ്ഡത്തിനെക്കാട്ടിലും 10-20 ഇരട്ടി മടങ്ങ്
ആയിട്ട് പോകുന്ന ഒരു
സ്ലോ ബേൺ അല്ല, അതിനെ വെച്ചിട്ട് ഒരുപാട് ഫാസ്റ്റ് ബേണും അല്ല. സോ it's എവിടെ നമ്മളെ കൊണ്ടുപോകണം, ഫാസ്റ്റ് കൊണ്ടുപോകണം, സ്ലോ കൊണ്ടുപോകണം, the director has made a beautiful choice and അത് ഇതുണ്ട്, സ്ക്രിപ്റ്റിലും അതുണ്ട്. ആൻഡ് അത് ഇതിൽ we can be our own judge. Like നമുക്ക് we have our own space gaps to fill the creative stuffs. ഇതുകൊണ്ടാണോ അങ്ങനെ ആവാ, ഇത് കൊണ്ടാവാ. So you can use your own. Kishkindha കാണ്ഡത്തിൽ ഉണ്ടായിരുന്ന ആ ഇൻക്വിസിറ്റീവ് നേച്ചർ നമ്മുടെ ഉള്ളിൽ പിന്നെ റീകിൻഡിൽ ചെയ്യുന്നുണ്ട്.
yes. ഇതിപ്പോ വ്യൂവേഴ്സിന് ഒരു ഓപ്പൺ ചെയ്ത് വച്ചേക്കാണോ ഈ ഒരു ഫിലിം? നമുക്ക് തന്നെ കാര്യങ്ങൾ ഇത് ചെയ്യാൻ പറ്റും.
നിറയെ സ്ഥലത്ത് ഓപ്പൺ ആണ് വേർ നമുക്ക് തന്നെ ക്രിയേറ്റീവായിട്ട് ഫിൽ ചെയ്യാൻ, but the climax is ultimate.
I think ഇപ്പൊ ഇറങ്ങിയതിനേക്കാളും ഒരു സ്ക്രിപ്റ്റിങ്ങിന് കുറേ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു മൂവിയും കൂടിയാണ്.
Script, story, visuals and whatever, editing, music, എല്ലാം, എല്ലാം സ്കോപ്പ് അല്ല. It is ultimate, very beautiful.
Thank you.
സംതൃപ്തനാണ്. നല്ലൊരു,
അത്രയും ഹൈപ്പ് ഉണ്ടോ എന്നുള്ള ഒരു പ്രതീക്ഷയായിരിക്കില്ലേ എല്ലാവർക്കും?
അതെ, അതിനെക്കാട്ടും മേലെ പോയി എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങളും കാണുക, ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് കൺവേ ആവുന്നുണ്ടോ മെസ്സേജ്?
പക്ഷേ 100% കൺവേ. പക്ഷേ അതിൻ്റെ എപ്പോഴും കിഷ്കിന്ധാണ്ഡം നോക്കിയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് വാച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ സെക്കൻഡ് വാച്ച്, തേർഡ് വാച്ചെല്ലാം പോയ ആൾക്കാരുണ്ട്. അതേപോലെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ആ റൈറ്റിംഗ് പാറ്റേൺ ആൻഡ് റൈറ്റിംഗ് content ഭയങ്കര, എന്താ പറയുക, എല്ലാ ഒരു സെൻറ്റൻസ് നമ്മൾ മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ പല കണക്റ്റീവ് കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻസ് വരും.
അപ്പോൾ ഞാൻ അതാ പറയുന്നത്, എല്ലാ മെയിൻ തിയേറ്റേഴ്സിൽ നിന്ന് വാച്ച് ചെയ്യണം. നല്ല തിയേറ്റേഴ്സ്, നല്ല സൗണ്ട് സിസ്റ്റം ഉള്ള സ്ഥലത്ത് നിന്ന്, നല്ല കളറിൽ, എന്താ പറഞ്ഞാൽ ബാഹുലിൻ്റെ ക്യാമറ അങ്ങനത്തെ ഒരു ടെറൈൻ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്. അതൊന്നും ചില സ്ഥലങ്ങളിൽ അതിൻ്റെ പ്രോപ്പർ കളർ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടം തോന്നും. നമ്മൾ കാണുന്ന, നമ്മൾ ഒറിജിനൽ സ്ഥലത്ത് നിന്ന് കണ്ടിട്ട് തിരിച്ചിട്ട് പല തിയേറ്ററിലും പോയിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ബ്ലാക്കിൻ്റെ എല്ലാം കണ്ട് കുറച്ച് കൂടിയിട്ടുള്ള എല്ലാ ഏരിയാസെല്ലാം കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ അതിൻ്റെ ഡിസോറിയൻറ്റഡ് ആവും, ആക്ച്വലി ഡിസ്കണക്റ്റഡ് ആവും. അതുകൊണ്ട് സൗണ്ട് ആയാലും എല്ലാം അതിൽ മൈന്യൂട്ട് ന്യൂവൻസ് ആയിട്ടുള്ള പല ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സൗണ്ട് നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ചില തിയേറ്റേഴ്സിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് നമ്മളെ സൗണ്ട് ഡിസൈനർ വിഷ്ണു ഗോവിന്ദ് അത്രയും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു, മുജീബായാലും. അപ്പോൾ അത് കിട്ടണമെങ്കിൽ, ഇതിന്റെ പ്രോപ്പർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നല്ല തിയേറ്ററിൽ നിന്ന് കാണാം, അറ്റ്മോസ്ഫിയറുള്ള നല്ല തിയേറ്ററിൽ നിന്ന് കാണാൻ, അതിന്റെ എക്സ്പീരിയൻസ് ചെയ്യുക. നല്ലൊരു വേൾഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ബാക്കി നിങ്ങൾ കാണാൻ പറയുന്നത്.
സോ ലൈക്ക് അവനത് ഭയങ്കര കൃത്യമായിട്ട് പിടിച്ചിട്ടുണ്ട്. അവൻ ആ കഥ ഭയങ്കര രസമായിട്ട് അവൻ അറിയുന്നതിനെ കൊണ്ട്, അത് അവൻ എഴുതിയതിനെ കൊണ്ട് അവൻ അത് കൃത്യമായി കൊണ്ടുപോകാൻ പറ്റും. സോ ലൈക്ക് അവർ നമ്മളെ കോമ്പോ ഭയങ്കര രസമാണ്, അവർ വർക്ക് ചെയ്യുന്നത് ഭയങ്കര രസമാണ്. കിഷ്കിന്ധ കാണ്ഡം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ ഇതിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ നമ്മൾ വെരി ഹാപ്പി. പിന്നെ സൂരജ്, മുജീബ്, ആ ഒരു എൻറ്റയർ വിഷ്ണു ഗോവിന്ദ്, ഡെഫിനറ്റ്ലി അവൻ്റെ പേര് പറയാണ്ടിരിക്കാൻ പറ്റും. സൗണ്ടിങ് അത്രയും ഗംഭീരമാണ്. So like it's a class movie. ഭയങ്കര രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. Like must watch in theatre, must watch in theatre. നമ്മളൊരു മാസ് മസാല സിനിമയല്ല, ഒരു ക്ലാസ് സിനിമയാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ പേസിലാണ് സിനിമ പോകുന്നത്. ബ്യൂട്ടിഫുൾ, ഭയങ്കര രസമുള്ള ടീമാണ്. ഇനിയും ഇവരെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ തന്നെ പറഞ്ഞു. Thank you.
അംശമുണ്ടായിരുന്നു, it drives the movie. പക്ഷേ ഇതിൽ it's human and animals together.
എല്ലാവരുടെ ആക്ടിങ് അടിപൊളിയായിരുന്നു.
എല്ലാവരുടെ ആക്ടിങ്ങും നല്ലതായിരുന്നു. എല്ലാവരുടെ ആക്ടിങ്ങിൽ, ക്യാരക്ടറിൽ they have involve so much. Normally കാണുന്ന ആക്ടിങ്ങിനെക്കാട്ടിലും വളരെ വ്യത്യസ്തമാണ്.
എന്തായാലും തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്.
തിയേറ്റർ തന്നെ കാണണം.
Okay,
Thank you.
Experience ആണ്. ഡയറക്ഷൻ ആവട്ടെ, cinematography, screenplay, editing, music, full ആ മൂവീൻ്റെ ആ ഒരു ഇത് ഡെപ്ത് തരുന്നത് മ്യൂസിക്കും ഉണ്ട്. Altogether it's a very nice movie. Theatre experience ആണ്. സിനിമാറ്റോഗ്രഫി ഒക്കെ അത് തിയേറ്ററിൽ കണ്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസും ഫീലും കിട്ടുള്ളൂ. ഡെഫിനറ്റ്ലി മസ്റ്റ് വാച്ച് മൂവി, തിയേറ്ററിൽ വന്ന് കാണണം.
സിനിമ എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി കണക്ട് ആവും. വെരി സിമ്പിൾ ഇതാണ്. സോ എല്ലാവർക്കും കണക്ട് ആവണ ആ ഒരു, എസ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ ഡെഫിനറ്റ്ലി നമുക്ക് അൺഎക്സ്പെക്റ്റഡ്, Excellent acting.
സന്ദീപിന്റെ ആക്ടിങ്ങോ?
എല്ലാവരും അതെ, എല്ലാ ആക്ടേഴ്സ്, നരേൻ സാർ ആവട്ടെ, വിനീത് സാർ, എല്ലാവരും എല്ലാവരും എക്സലൻറ്റ് പെർഫോമൻസ്.
മൊത്തത്തിൽ അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ്.
അടിപൊളി. Thank you.